ഹലോ ഗായ്സ്, ഞങ്ങൾ ടൂർ പോണൊരു വീഡിയോ ആണ്. അപ്പൊ പെരുന്നാൾക്ക് പോയ ടൂർ വീഡിയോ ആണ്. അപ്പൊ ഞങ്ങൾ പോയത് തിരുപ്പതിമല മിസ്റ്റി ലാൻഡ് കേട്ടോ. ഞങ്ങൾ നേരെ ആ വീഡിയോ കണ്ടോളി. അപ്പൊ ഞങ്ങൾ ചെന്ന തന്നെ മിസ്റ്റി ലാൻഡ് എന്നൊരു നോട്ടീസ് കിട്ടിയിരുന്നു. അപ്പൊ ഞങ്ങൾ ചെന്നേക്കന്നെ കേറിയത് ഗ്ലാസ് ബ്രിഡ്ജിമലാണ്. ഒരു രക്ഷയില്ല, പക്ഷെ ഞാൻ മാത്രം പേടിച്ചിട്ടുണ്ട്. അത് സൂപ്പർ. ഞാൻ ഇപ്പൊ നിക്കണ ഗ്ലാസ് പാലത്തുമലാണ്. കയ്യും കാലും പേടിച്ചിട്ട് നിൽക്കാൻ വയ്യ. അപ്പുറത്തേക്ക് ഞാൻ എങ്ങനെ കിടക്കുന്ന് വിചാരിച്ചിട്ടാണ് നിക്കണ മക്കളെ, പേടിയായിട്ട് നിക്കാൻ വയ്യ.
കാടിറങ്ങിയോടി വരുമൊരു മൂകനായ കാട്ടുകടുവയെ വേട്ട.
അപ്പൊ ഞങ്ങൾ കയറിയത് ഏന്ത്രുങ്ങയിലാണ്.
ആ അല്ല അല്ല.
അടിക്ക് നോക്കിയപ്പോ നേരത്തെ കയറിയ ഗ്ലാസ് പാലൊക്കെ കേട്ടോ കാണുന്നത്. അപ്പൊ ഞങ്ങൾ അടുത്ത കയറിയ ഗോസ്റ്റ് ഹൗസ്ക്കാണ്. ഞങ്ങള് പേടിച്ച് പാഞ്ഞ, ഞങ്ങള് പേടിച്ചിട്ട് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട്. അപ്പൊ ഞങ്ങള് പേടിച്ച വീഡിയോ അതൊന്ന് കണ്ടിട്ട് വാ. അപ്പൊ ഞങ്ങൾ പുറത്ത് പോയപ്പോ വിദേശികളൊക്കെ കണ്ടിനെ. അപ്പൊ ഞങ്ങൾ ഓരോ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. ആ ഫോട്ടോ ആട്ടത്. അപ്പൊ ഞങ്ങൾ കൊറേ സാധനത്തിലൊക്കെ കേറി. കുറച്ച് കഴിഞ്ഞപ്പോ ഞങ്ങള് ഐസ്ക്രീം, സോളാപ്പൊരി, പഞ്ഞൂട്ട ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തിന്ന്. അപ്പൊ ഞങ്ങൾ മേടിച്ചത് കോൺ ഐസ്ക്രീമും ചോളാപ്പൊരി, ഒരു ഐസ്ക്രീമും കോൺ ഐസ്ക്രീമും. അപ്പൊ എന്റെ താത്ത മേടിച്ചത് സ്ട്രോബെറി ഐസ്ക്രീമാണ്. അതിന് വില വരുന്നത് 50 രൂപ ഉണ്ടായി. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.